ഇരിക്കും. നീ- നീ-
ഉം.
ഉം. എന്നാ കയ്യപ്പം?
ഏഹ് ഇന്നലെ മുതൽ തൊണ്ടവേദന, ചെറിയ പനിയുമുണ്ട്.
ഉം. ചെറിയ പനിയാണെങ്കിൽ ഉം, സൂചി വെക്കാം. ചെറിയ പനിയാണെങ്കിൽ, വലിയ വലിയ പനിയാണെങ്കിലും സൂചി വെക്കാം.
ഉം.
അങ്ങനൊക്കെ.
പനിയുണ്ടോ നോക്കുന്നയാ? ഉം.
ഉം, നോക്കുമ്പോ കൊറേ പനിയുണ്ട് കേട്ടോ.
ഓ, നോക്കുമ്പോൾ പനിയുണ്ടാ?
ഉം, നല്ലോണം പനിയുണ്ട്.
നല്ലോണം പനിയുണ്ടല്ലേ? ഓക്കെ ഓക്കെ. എന്നാൽ പിന്നെ എന്നാ ചെയ്യണ്ടേ ഡോക്ടറെ?
സൂചി വെക്കാം.
സൂചി വെക്കണം അല്ലേ? ഓക്കെ.
ആ, സൂചി കിട്ടി.
ഉം.
ഓ, സൂചിയല്ലേ?
ഉം.
വേനെടുക്കില്ല.
ഉം.
വിളിച്ചു. ഉം.
മരുന്നുണ്ടോ ഡോക്ടറെ എഴുതി തരാൻ?
മരുന്ന് എടുത്തരാ. ശിഷ്യരൊക്കെ കാണിക്കണം കേട്ടോ.
ഉം.
നിങ്ങളെ പേരെന്തോ?
ഷംസീർ.
ശംഷീർ. നിങ്ങളെ വീട്ടിലത്തെ ആ, വീടിന്റെ പേരോ?
വീട് പേര് വേണോ?
ആ,
ഷംസീറ മൻസിൽ.
ശംഷീറാണ്. അന്നേരം നിങ്ങളെ വീട്ടിൽ അമ്മയുണ്ടോ?
ഉണ്ട്.
എന്നാല് അമ്മേന്റെ പേരും പറ.
അമ്മേൻ്റെ പേര് ജമീല.
ജമീല. അന്നേരം മുത്തച്ഛൻ്റെയോ?
മുത്തശ്ശീൻ്റെ പേരും വേണോ?
ആ, അലിമ.
അലീമ.
അലി.
അല്ല, മരുന്ന് എനക്ക് മരുന്ന് തരാൻ എന്തിനാ ഇവരെല്ലാം പേര്?
ഏ?
എനക്ക് മരുന്ന് തന്നാ പോരെ, ഇവരെല്ലാം പേരെന്തിനാ?
അവരെ പേര് പിന്നെ അയച്ചെടുക്കാനാ.
അവർക്ക് അയച്ചു കൊടുക്കണാ?
ആ.
ആ, ഓക്കെ ഓക്കെ. എന്നാ എൻ്റെ മരുന്നിങ്ങ് തന്നെ, ഞാനങ്ങ് പോയിക്കോളേനു.
വന്ന് ഇതേതോണം.
ഇതെന്താക്കണ്ടേ? ഇത് പനിക്കെന്താക്കണ്ടേ? തൊണ്ടവേദനയും പനിയാ നിനക്കുള്ളത്.
പനിക്ക
ആ,
പനിക്ക് അത് വെള്ളത്തിൽ കലക്കി കലക്കി കുടിച്ചാ മതി.
എത്ര നേരം കുടിക്കണോ?
ഉം, രണ്ട് നേരം.
എപ്പം, ഭക്ഷണത്തിന് മുന്നേ ഭക്ഷണത്തിന് ശേഷാ?
അല്ല, ഭക്ഷണം കഴിച്ചേ നേരം.
ഓക്കെ, എന്നാൽ ഓക്കെ, ഞാൻ പോയിട്ട് വരാം.
ആ.